ഇനി എന്ത് ധൈര്യത്തിൽ അവിടെ താമസിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടെ പഠിച്ചു വേണം റിപ്പോർട്ട് നൽകാൻ എന്നുള്ളത്. അത് വരുന്ന ആളുകളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം കേട്ടോ. കറണ്ടിൻ്റെയൊക്കെ അവർ അതിൻ്റെ ശ്രമം നടത്തുന്നത് വെച്ചാൽ അവരെയും കുറ്റം പറയാൻ കഴിയാത്ത അത്ര ഭീകരമായിട്ടാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. മനുഷ്യസാധ്യമായ രീതിയിൽ അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അവരെ കൊണ്ട് ആരംഭിക്കാനുള്ള സമ്മർദ്ദം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
അതിന് 2
പിന്നെ ഇവിടെ ഇനി വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ?
ഇവിടെ ഇപ്പോൾ വലിയൊരു പ്രശ്നമുണ്ട്. അക്കരെയുള്ള ഒരു മനുഷ്യർക്കും അക്കരെ വരാൻ അല്ല.
ഇല്ല, ഇവിടെ ക്യാമ്പിലെ കാര്യം ചോദിക്കുന്നത്. ഇവിടെ എന്താ ഇവിടെ ഉള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നത്?
ഉണ്ടല്ലോ, കാട്ടിൽ നിന്ന് ആ പാലം ഒലിച്ചു പോയതും കാട്ടിൽ ഉരുൾ പൊട്ടിയിട്ട് അവിടുത്തെ ഭീകരത വന്ന് അടിച്ചിട്ടാണ് എന്ത് വിലങ്ങാട് അങ്ങാടി അടക്കം പോയത്. ഇത് ഈ പോയതൊക്കെ ഇതിൻ്റെ അകത്ത് കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ട് വെച്ചിട്ട് കുറെ പരിസ്ഥിതി സ്നേഹികൾ അവരുടേതായ രീതിയിൽ ഇതിനൊക്കെ ലഘൂകരിക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ അത് നമുക്കിപ്പം നമ്മുടെ പിന്നെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊടുക്കാം.
ഇതിനൊക്കെ എതിരെ.
അതിന് വേണ്ട അതൊക്കെ ഓരോരുത്തർ പറയുന്ന അഭിപ്രായങ്ങളും അതിൻ്റെ ഇത് അതിനെല്ലാത്തിനും ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ അതിനും അതല്ല നമ്മുടെ മുമ്പിലുള്ള പ്രയോറിറ്റീസിനെ നമുക്ക് ക്ലിയർ ആയിട്ട് അഡ്രസ്സ് ചെയ്യാം.